സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്രിസ് വേണുഗോപാലിനെയും അതുപോലെ തന്നെ ദിവ്യ ശ്രീധരെയും അറിയാത്തതായിട്ട് ആരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കല്യാണം കൊണ്ട് മാത്രം ഭയങ്കരമായിട്ട് ഫേമസ് ആയ രണ്ട് വ്യക്തികൾ തന്നെയാണ് ഈ ക്രിസും അതുപോലെ ദിവ്യയും. ഏതായാലും അവരുടെ ജീവിതത്തിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റുകളെ നേരിടേണ്ടി വന്നു. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ നേരിടേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ വിവാഹം തന്നെയാണ് കാരണം. അതായത് ഇവർ വിവാഹം കഴിക്കാൻ പാടില്ല, ആയുഷ്കാലം മുഴുവൻ ഇവർ ഒറ്റയ്ക്ക് താമസിക്കണം എന്നാണോ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളെയും പൊന്നുപോലെയാണ് ക്രിസ് നോക്കുന്നത്. അങ്ങനെ അത്രയും വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് ക്രിസ് അതായത് ദിവ്യയെ കല്യാണം കഴിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴേ അവരുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഇതിനെ പറ്റിയിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
മകളെ മുന്നിൽ വെച്ചിട്ടാണ്, മകളെ മുന്നിൽ വെച്ചിട്ട് ഈ സിനിമയിൽ കിസ് ചെയ്യുന്ന സംഭവങ്ങളൊന്നും ഇല്ലേ? ഈ കല്യാണത്തിൽ മൊത്തം കാണിക്കുന്നത് എന്തോന്ന്? അതൊന്നും ഒന്നും പ്രശ്നമില്ലേ? നമ്മൾ ചെയ്താലാണ്, നമ്മൾ മനുഷ്യന്മാരൊന്നുമല്ലേ? ഈ മക്കളെ എന്റെ മക്കൾക്കൊന്നും അറിയാത്ത പ്രായമാണോ?
സേവ് the ഡേറ്റിന്റെ അല്ല, ഞങ്ങൾ സേവ് the ഡേറ്റിന്റെ വീഡിയോ കാണുമ്പം നമുക്ക് നാണം തോന്നും. ആ ലെവലിലുള്ള സേവ് the date ഇറങ്ങുമ്പോ ഞങ്ങൾ മര്യാദയ്ക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ഇവരെന്തോ ഈ കാണിക്കുന്നത്, പബ്ലിക്കിൽ കാണിക്കുന്നത്, ഇവർക്ക് കണ്ണില്ലേ?
എന്റെ മോള് വീഡിയോ ഒന്നും കാണില്ലേ? വീഡിയോ അല്ല അല്ല, ഇവർ കല്യാണ വീഡിയോയിലൊന്നും ഇതൊന്നും ഇപ്പൊ ഇല്ലാണ്ട് നോർമലായിട്ട് കല്യാണം കഴിച്ച് പോകുന്നല്ലോ. എല്ലാ വീഡിയോസും കാണുന്നതന്നല്ലേ? സിനിമ കാണുന്ന അതിനകത്തൊന്നും ഒന്നുമില്ലേ? അവര് അച്ഛനമ്മയൊന്നും കൊടുത്തിട്ടൊന്നും ഉണ്ടാവൂലേ? പിന്നെ ആ ഈ പറയുന്നവര് കൊടുത്തിട്ടുണ്ടാവൂലേ? അതിലൊന്നും ഇപ്പൊ കൊടുത്തിപ്പൊ എന്താ തെറ്റ്?
അല്ല, ഒരു വ്യത്യാസം ഇപ്പൊ ഞങ്ങള്
ഞാൻ നാട്ടിൽ കണ്ടവർക്കല്ലല്ലോ കൊടുക്കുന്നു. എന്റെ ഭർത്താവിന് നല്ലതുപോലെ പിന്നെ അതാണ് പ്രശ്നം.
അല്ല, അതാണ് ഇനി അവർക്ക് പ്രശ്നം.
ഇല്ല, നമ്മൾ മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ചു വരുന്നതാണോ നിങ്ങൾക്ക് പ്രശ്നം? കുറച്ച് ശരീരഭാഗം കാണിച്ച് നടന്നല്ലായിട്ട് സന്തോഷാവോ? ഇപ്പൊ കാണാൻ വേണ്ടിയിട്ടുള്ള ആകെ അല്ലെ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും അല്ലെ? കാണിക്കാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഈ പ്രശ്നം. കാണിക്കുന്നവരൊന്നും ഒരു കമന്റും നിങ്ങൾ മോശം കമന്റ് ഇടുന്ന കാണുന്നില്ലല്ലോ. ഇത് നമ്മൾ മാന്യമായ ഡ്രസ്സ് എടുത്ത് നമ്മൾ ഒരു ശരീരഭാഗം കാണിച്ചിട്ടല്ല നടക്കുന്നത്. പിന്നെ എന്റെ സംസാരം ഇങ്ങനെയാണ്, ഇതൊരു മാറ്റാനും പറ്റൂല, ഇതിങ്ങനെ തന്നെയാണ്.
അത് എനിക്ക് മാറ്റണം താല്പര്യമില്ല.
മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി, കൂടെ ഉള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ സാധാരണ ദീപാവലിക്കും വിഷുവിനാണ് പടക്കം പൊട്ടിക്കുക. ഇതിപ്പോ ഓണത്തിന് പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞു, ഞാൻ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ 4 പേർക്കെതിരെ കേസ് കൊടുത്താൽ 10 പേര് രക്ഷപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയുന്നത്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നത്. നിങ്ങളും മനുഷ്യരാണ്, നിങ്ങൾക്കും കുടുംബമുണ്ട്, നിങ്ങൾക്കും അച്ഛനും അമ്മയും കുടുംബവും ഭാര്യയും എല്ലാം ഉണ്ട്. അവരെ നാറ്റിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറുന്നത് എന്നെങ്കിലും മാറ്റിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും കൊള്ളാം. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ എന്താണ്
അപ്പോൾ ഈ ക്രിസും അതുപോലെ തന്നെ ദിവ്യയും പറയുന്നത്, ഞങ്ങളെ എന്തിനാണ് ഇങ്ങനെ നിരന്തരമായിട്ട് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ വെറുതെ വിട്ടൂടെ? അതായത് ഞങ്ങൾ മാന്യമായിട്ട് ജീവിക്കുന്നവരാണ്. ശരിയാണ്, അവരത് മാന്യമായിട്ട് ജീവിക്കുന്നതാണ്. അതായത് രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു, ആ രണ്ട് മക്കളും കൂടെയുണ്ട്. അപ്പോഴേ എല്ലാവരുടെയും സംശയം, അതായത് ക്രിസിൻ്റെ പ്രായമാണോ ഇനി അദ്ദേഹത്തിൻ്റെ രൂപമാണോ, അദ്ദേഹം എങ്ങനെയാണ്, എങ്ങനെയുള്ളവനാണ് എന്നൊക്കെയാണ് ചിലയാളുടെ സംശയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഈ ദിവ്യ ശ്രീധറിൻ്റെ മുൻ ഭർത്താക്കന്മാരെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതാണോ, അതായത് വന്നിട്ട് കമന്റ് ഇടുന്നതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതായത് ഇവർക്ക് നല്ല രീതിയിലുള്ള ഹേറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതിൽ ഒരു യാതൊരു സംശയവുമില്ല. ഇവരുടെ വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇവരുടെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവർ കൊടുക്കുന്ന ഓരോ ഇന്റർവ്യൂവിൻ്റെ അടിയിലും വന്നിട്ട് വളരെ മോശമായ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല, നിങ്ങളുടെ ഈ വിവാഹം ഞങ്ങൾക്ക് ഇഷ്ടമില്ല, അത് മാത്രം പറഞ്ഞു പോകാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ തകർക്കുന്ന രീതിയിലുള്ള ചില കമന്റുകൾ, അവർ മര്യാദക്കല്ലേ ജീവിക്കുന്നത്, അവരുടെ ആരെങ്കിലും പൈസ കൊണ്ടാണോ ജീവിക്കുന്നത്? ഒന്നുമല്ല. അവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് വിവാഹമോചനം നടത്തിയതിന് ശേഷം അവർ രണ്ടുപേരും ഒരുമിച്ചായതാണ്. അവർ രണ്ടുപേരും മാത്രമല്ല, ആ കുട്ടികളുടെ സമ്മതത്തോട് കൂടിയിട്ട് 10-18 വയസ്സുള്ള കുട്ടിയാണെന്ന് തോന്നുന്നു മൂത്തത്, അതിൻ്റെയും അതിൻ്റെ രണ്ട് മക്കളുണ്ട്, ആ രണ്ട് മക്കളുടെയും സമ്മതത്തോട് കൂടിയിട്ട് അവരൊരു കൂട്ടിനെ ആശ്രയിച്ചു, ആ കൂട്ട് കിട്ടി. അതുമാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു വലിയ എന്താ പറയുക ഒരു അങ്ങനെ നടക്കുന്ന ഒരാളാണോ? നമ്മൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇവർ കല്യാണം കഴിച്ചു എന്ന് കരുതിയിട്ട് ഇവർ ഏതെങ്കിലും ഒരു വേദിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇവരുടെ സ്നേഹം ഇവർ പ്രകടിപ്പിക്കുന്നു എന്നല്ലാതെ ഇവർ മോശമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നില്ല, അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ നടക്കുന്നില്ല, മോശമായ രീതിയിൽ ഇവർ ഒന്നും കാണിക്കുന്നില്ല. ഇതൊന്നും ചെയ്യാഞ്ഞിട്ട് കൂടി ഇവരെ ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് അറ്റാക്ക് ചെയ്യുന്ന ഒരിതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ക്രിസ് വേണുഗോപാൽ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കേസിന് പോകാത്തത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വന്ന് മാപ്പ് പറയും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് മാപ്പ് പറയും, കരഞ്ഞു മെഴുകും. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സലിയും. ഞാൻ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. കാരണം നിങ്ങൾക്കൊക്കെ അച്ഛനും അമ്മയും കുടുംബവും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് മാത്രമാണ് കേസിന് പോകാത്തത്. ഇനി എന്നെ കൊണ്ടത് ചെയ്യിക്കരുത് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ്. അദ്ദേഹം മുന്നേയും ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേസിന് പോകും, എന്നെ ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അദ്ദേഹത്തെ വിട്ടുപിടിക്കുക. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസം നല്ല രീതിയിൽ മാത്രം പ്രസന്റ് ചെയ്യുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഇദ്ദേഹത്തിന്റെ വീഡിയോന്റെ എല്ലാത്തിൻ്റെയും അടിയിൽ പോയിട്ട് ഇമാതിരി കമന്റ് ചെയ്യുന്നത് മോശമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അയാൾ അത്രത്തോളം വിഷമത്തോടു കൂടിയാണ്. നമുക്ക് ചിലപ്പോൾ എതിർപ്പുണ്ടാകാം, ആഹാ ഞങ്ങളിവിടെ ഇങ്ങനെ നടക്കുന്നു, നീയൊക്കെ കല്യാണം കഴിച്ച് നടക്കുന്നു എന്നുള്ള ചില ആൾക്കാരുടെ അഭാവം ഉണ്ടാകാം. ഇനി അതൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ലോ ഈ എന്നാ പറയേണ്ടത് കിട്ടുക എന്നാ പിന്നെ അദ്ദേഹം കല്യാണം കഴിച്ചു, അത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയും ആ ഒരു ഇതുകൊണ്ട് അദ്ദേഹം നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും കിട്ടുന്നില്ല, എനിക്കിങ്ങനെ ജീവിതമില്ല എന്ന് പറയുന്നവനാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്താ വെച്ചാൽ ഇപ്പോൾ ക്രിസ് ഗോപാലകൃഷ്ണൻ അതുപോലെ ദിവ്യ ശ്രീധർ അവർ രണ്ടുപേരും അടിപൊളിയായിട്ട് ജീവിക്കുമ്പോൾ ചില അസൂയക്കാരും കണ്ണുകടിക്കാരും ഉണ്ടാകും. ഞങ്ങൾക്ക് ഇതുപോലൊരു ജീവിതം കിട്ടിയില്ലല്ലോ, അയ്യോ ഞങ്ങൾക്ക് ഇതുപോലൊരു ജീവിതം വേണമായിരുന്നു എന്നൊക്കെ കരുതുന്ന ചില ടീമുകളൊക്കെ ഉണ്ടാകും. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പും വെറുപ്പും ഇതൊക്കെ ഉണ്ടാകും. അതിങ്ങനെ എന്ന് പറഞ്ഞാൽ കമന്റ് രൂപത്തിൽ വന്ന് മെഴുകുകയാണ് ചെയ്യുന്നത്. ഏതായാലും അതിനെയൊന്നും നമുക്ക് തടയിടാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ക്രിസിനോട് ഇതൊന്നും മറുപടി കൊടുക്കാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ ജീവിതവുമായിട്ട്, അതായത് നിങ്ങളുടേതായ ജീവിതം ജീവിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാടെണ്ണം വരും, അദ്ദേഹത്തിന് എന്തിൻ്റെ ഇതാണ്, അതുപോലെ തന്നെ ഇത്രയും വലിയ മക്കളെ വെച്ചിട്ടാണോ കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും കുറേ ആൾക്കാർ വരും. ഇതിനു മുന്നേയും ഞാൻ ക്രിസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്ത് നടക്കരുത്, നിങ്ങൾ ജീവിക്കാനുള്ളത് ജീവിക്കുക, അല്ലാതെ എന്ന് പറഞ്ഞാൽ വരുന്നവനും പോകുന്നവനും എന്തിനാണ് ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്? ഇപ്പോഴേ എനിക്ക് തന്നെ തോന്നുന്നത് ദിവ്യ ശ്രീധറെ എനിക്ക് അറിയാൻ തുടങ്ങിയത് തന്നെ ഈ ഒരു ഇൻ്റർവ്യൂ കൊടുക്കലും ഇദ്ദേഹത്തിൻ്റെ കല്യാണത്തോടു കൂടിയാണ്. മറ്റേ ക്രിസിനെ എനിക്ക് മുന്നേ അറിയാം, നമ്മുടെ ഒരു സീരിയലിലുള്ള ഒരു മുത്തച്ഛൻ, ആ മുത്തച്ഛൻ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് അയാളുടെ പ്രായം നമുക്ക് മനസ്സിലായത്. അതായത് അയാൾ മുത്തച്ഛനായിട്ട് അഭിനയിക്കുകയാണ്. ഈ താടിയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിലും അയാൾ വളരെയധികം നല്ല ഹൃദയമുള്ള ഒരു മനുഷ്യനാണെന്നാണ് എനിക്ക് പിന്നീടുള്ള അഭിമുഖത്തിലും ഇതിലൊക്കെ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിപ്പോഴെനിക്ക് തോന്നുന്നത് ദിവ്യ ശ്രീധരനെക്കാളും ആ രണ്ട് മക്കൾക്ക് അവർ ഭാഗ്യവതി, ആ ഒരു ഭാഗ്യമുള്ളവരാണ്. കാരണം ഇതുപോലെയുള്ളൊരു അച്ഛനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല ഭാഗ്യമുള്ള ഇത് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനായ ഒരു മനുഷ്യൻ തന്നെയാണ് ഈ ക്രിസ് ഗോപാലകൃഷ്ണൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യത്തെ വിവാഹത്തിൽ അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് കരുതിയിട്ട് നമ്മളെല്ലാം പഠിക്കുന്നത് പരാജയത്തിൽ നിന്നാണ്. അതായത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിവാഹമോചനം നേടാൻ പോകും. ആ വിവാഹമോചനം നേടിയിട്ട് അതിൻ്റെ അടുത്ത് എത്തിയപ്പോഴും നമുക്കൊരു തോന്നിച്ചുണ്ടാകും, ഒരു പ്രാവശ്യം കൂടി ഒരു ചാൻസ് നമുക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന്. ആ ചാൻസിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കാരണവശാലും പിരിയില്ല എന്നുള്ളതാണ്. അതുപോലെ ചില ആൾക്കാരുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഉണ്ടാകും, ഒരു ചാൻസ് കൂടി കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്നുള്ളൊരു അവസ്ഥ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാകും. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആരും അദ്ദേഹത്തിൻ്റെ പുറകെ നടക്കാർക്കോ അദ്ദേഹത്തെ വെറുതെ വിടുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.